സക്സസ് ആയിട്ടുള്ളൊരു ബിസിനസ്സിനായിട്ട് നമ്മൾക്കറിയേണ്ടത് ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആണ്. അപ്പോൾ എന്തായിരിക്കും ഡിമാൻഡ് ആൻഡ് സപ്ലൈ? നമ്മളൊരു മാർക്കറ്റ് ഫീൽഡ് എടുത്ത് നോക്കുവാണെങ്കിൽ കോമൺ ആയിട്ട് നമ്മൾ കുറച്ച് വെറൈറ്റീസ് വെക്കുമല്ലോ ഡിമാൻഡ് ആയിട്ടുള്ള, അത് നമ്മളെ റീറ്റെയിൽ ഷോപ്പിൽ കോമൺ ആണ്. പക്ഷേ നമുക്ക് വേണ്ടത് എപ്പോഴും ഡിമാൻഡ് ആയിട്ടുള്ള കളക്ഷൻസ്. നമ്മളിപ്പോൾ സീസൺ വൈസ് നോക്കുവാണെങ്കിൽ ഏത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു സമ്മർ സീസണിൽ നമുക്ക് അതിൻ്റേതായ രീതിയിലുള്ള ഫാബ്രിക്സ് വേണം, എന്നാലേ ആ ഒരു സീസണോട് നമ്മൾ സൂട്ട് ആവുള്ളൂ. ഇപ്പം ഇപ്പോൾ റെയിനി സീസൺ ആകുമ്പോഴത്തേന് ആ ഒരു സീസണോട് പെട്ടെന്ന് ഡ്രൈ ആകുകയും നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മുടെ ബിസിനസ്സിൽ വെക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്താണ്, ഏത് തരം പ്രോഡക്ട്സ് ആണ് നമ്മൾ ഈ ഒരു സീസണിൽ ആഡ് ചെയ്യുന്നേക്കാണ് ഈ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ തുടർന്ന് കാണാം. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമുക്കൊരു ബിസിനസ് സക്സസ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ അറിയേണ്ടത് ഡിമാൻഡഡ് ആൻഡ് സപ്ലൈ. അതെന്തായിരിക്കും ഈ demanded and supply? For example പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു സമ്മർ സീസൺ ആയിക്കോട്ടെ, സമ്മർ സീസൺ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ചെയ്യുന്നത് ഏതാ? Cotton fabric. ഇപ്പോൾ കസ്റ്റമേഴ്സ് കൂടുതൽ ചൂസ് ചെയ്യുന്ന കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. പക്ഷെ ഇപ്പോൾ ഈ റെയിനി സീസൺ ആണ് ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റെയിനി സീസണോട് പെട്ടെന്ന് ഡ്രൈ ആവുകയും അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു മഴ പെയ്യുമ്പോൾ നമ്മൾ എന്തായാലും വെളിയിലേക്ക് ഇറങ്ങുന്ന വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അതുപോലെ തന്നെ വെള്ളം നനയുമ്പോൾ നല്ല രീതിയിൽ പെട്ടെന്ന് ഡ്രൈ ആകുന്ന വെറൈറ്റീസ്. ഇപ്പം ടീനേജ് കുട്ടികളൊക്കെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ തന്നെ എന്തായാലും ജീൻസ് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പെട്ടെന്ന് ഡ്രൈ ആവുന്നുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ടു പീസ് കളക്ഷനാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നൈറ്റ് വെയർ സെക്ഷനിൽ ആണിപ്പോൾ ഞാനുള്ളത്. നമുക്ക് നൈറ്റീസ് ബിസിനസ് ഡിമാൻഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കിൽ തന്നെയാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തത്. അതിനോടൊപ്പം തന്നെ മൺസൂൺ സീസണിൽ നമുക്ക് വെയർ ചെയ്യാനും അതുപോലെ തന്നെ പെട്ടെന്ന് സെയിൽ ചെയ്യാനും പറ്റുന്ന വെറൈറ്റീസ് ആണ്. ഇതിനോടൊപ്പം ബോട്ടം വെയർ ഉണ്ട്. നമുക്കിതിൽ കളർ ഡിഫറൻസും അതുപോലെ തന്നെ സൈസസും അവൈലബിൾ ആണ്. ഫസ്റ്റ് നമുക്ക് ഫാബ്രിക് നോക്കാം. ഏറ്റവും സ്മൂത്ത് ആയിട്ടുള്ള ലൈക്ര കോട്ടണിലാണ് ഈ ഒരു ഫാബ്രിക് വന്നിട്ടുള്ളത്. ജസ്റ്റ് സിമ്പിൾ ആയിട്ടൊരു പ്രിന്റ് ഇതിൽ പോയിട്ടുണ്ട്. ഡാർക്ക് ഷെയ്ഡ് ആകുമ്പോൾ നമുക്ക് കിച്ചണിലൊക്കെ നിൽക്കുമ്പോഴത്തേന് അങ്ങനെ ചെടികളോ അങ്ങനെയൊന്നും പറ്റി പിടിക്കാതെ നല്ല രീതിയിൽ ഫ്രഷ് ആയിട്ട് ലുക്കിങ് തരുന്നൊരു കളർ ടൂണിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ആയത് കാരണം വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ഇന്റർലോക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ പെട്ടെന്ന് സ്റ്റിച്ച് വിട്ടോ അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. അപ്പം നോട്ട് ചെയ്ത് വെക്കുക, ഇന്നത്തെ നമ്മളെ വെറൈറ്റി ഏറ്റവും ഡിമാൻഡാണ്. സപ്ലൈ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. വെറും എഴുപത്തി രണ്ട് രൂപയിലാണ് നമ്മുടെ നൈറ്റ് വെയർ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ വരുന്നൊരു വെറൈറ്റി ആണ്. നോക്കി, ടു പീസ് കളക്ഷൻ ആണ്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഫുൾ സ്ലീവിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിച്ചിങ് നോക്കാം, സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോഴത്തേന് നമുക്കൊരു ഫ്രഷ് ലുക്കിങ് തരുന്നൊരു കളക്ഷനാണ്. ഇതിനോടൊപ്പം തന്നെ ബോട്ടം വന്നിട്ടുള്ളത് ഈ രീതിയിലാണ്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇലാസ്റ്റിക് ടൈപ്പ് ആയാലും നമ്മൾ വീട്ടിൽ ഇരുന്നാൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത് അല്ലേ. അപ്പോൾ ഇതുപോലുള്ള ഇലാസ്റ്റിക് ടൈപ്പ് ആയാലും നമുക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാനും ആൻഡ് കംഫർട്ടബിൾ ആണ്. കംപ്ലീറ്റ് നമ്മൾ ഇന്റർലോക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പം സ്റ്റിച്ചിങ്ങിന്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇനി നമുക്ക് കോളർ ടൈപ്പ് പാറ്റേൺ ആണ് വേണ്ടുന്നെങ്കിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. അജ്മേര ഫാഷൻ ദാ ഈ ഒരു മൺസൂൺ സീസണിൽ ബെസ്റ്റ് സെയിലിങ്ങിനും ബെസ്റ്റ് പ്രോഫിറ്റിനായിട്ട് പറ്റിയ വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതും ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്ത് ഈസി ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പം നമുക്ക് വേണ്ടത് നമ്മൾ മാർക്കറ്റ് ഫീൽഡിൽ ഏറ്റവും ഡിമാൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ ആ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യണം. കാരണം സം ഈ ഒരു സമ്മർ സീസണിൽ ഏത് ഫാബ്രിക് ആണ്, റെയിനി സീസണിൽ ഏത് ഫാബ്രിക് ആണ്, നമുക്കൊരു കറക്റ്റ് ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ബിസിനസ് സക്സസ്ഫുൾ ആക്കാം. അപ്പൊ ഇതുപോലുള്ള കോളർ പാറ്റേൺ ടൈപ്പിൽ ഒരുപാട് ഡിമാൻഡ് ആയിട്ടുണ്ട്. കാരണം ടീനേജ് കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് പാറ്റേൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നോക്കിയേ, ഡസ്റ്റി കോമ്പിനേഷൻ കംപ്ലീറ്റ് ഒരു പ്രിന്റഡ് കളക്ഷൻ ആണ്. നോക്കി, ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിതിപ്പോ ഡാർക്ക് ഷെയ്ഡ് ആണ് വേണ്ടതെങ്കിൽ അതിന്റെ വെറൈറ്റീസും അവൈലബിൾ ആണ്. സ്ലീവ് നോക്കിയാൽ ഫുൾ സ്ലീവ് ആണ്. അതുപോലെ തന്നെ സ്ലീവിലൊക്കെ സ്റ്റിച്ചിങ് എല്ലാം നമ്മൾ വളരെ കറക്റ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി സ്റ്റിച്ചിങ്ങിന്റെ കാര്യത്തിൽ നമുക്ക് യാതൊരു ടെൻഷനും വേണ്ട. ബോട്ടം വന്നിട്ട് നമുക്ക് ഈ രീതിയിലാണ്. ബോട്ടം ലൂസ് ടൈപ്പ് ആയ കാരണം ഏറ്റവും കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ നല്ല സ്മൂത്ത് ആയിട്ടുള്ള റയോൺ ഫാബ്രിക്കിൽ. അപ്പൊ ഇതുപോലെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും ഡിമാൻഡഡ് സപ്ലൈ കളക്ഷൻസ് ആണ് നമ്മുടെ ബിസിനസ് വെക്കേണ്ട. ഈ രീതിയിലുള്ള കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ എന്താ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള ഡിമാൻഡഡ് കളക്ഷൻ്റെ ഡീറ്റെയിൽ ഉള്ള വീഡിയോസിന് കാണാൻ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും അടിപൊളിയായിട്ടുള്ള ഡിമാൻഡഡ് കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.